അമേരിക്കയിൽ വിമോചന ദിനമെന്ന പ്രഖ്യാപനത്തോടെ വ്യാപാര പങ്കാളികൾക്ക് കനത്ത തീരുവ പ്രഖ്യാപിച്ചു ഡൊണാൾഡ് ട്രംപ്. അമേരിക്കയിലെത്തുന്ന എല്ലാ ഉൽപ്പന്നങ്ങൾക്കും അടിസ്ഥാനപരമായി ഇറക്കുമതി നികുതി പത്ത് ശതമാനമാക്കി. ഇന്ത്യയിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങൾക്ക് ഇരുപത്തിയാറ് ശതമാനം തീരുവ നൽകേണ്ടി വരും. ചൈനയ്ക്ക് മുപ്പത്തിനാല് ശതമാനം തീരുവ ചുമത്തും. അമേരിക്ക സുവർണ കാലഘട്ടത്തിലേക്ക് മടങ്ങുകയാണെന്ന് ഡൊണാൾഡ് ട്രംപിന്റെ പ്രഖ്യാപനം വന്നു. എന്തായാലും സ്റ്റോക്ക് മാർക്കറ്റിലൊക്കെ ഇടിവുണ്ടായി എന്ന വാർത്തയും അമേരിക്കയിൽ നിന്ന് വരുമ്പോൾ മധു കൊട്ടാരക്കര കൂടുതൽ വിവരങ്ങളുമായി അമേരിക്കയിൽ നിന്ന് ചേരുന്നു. Good morning Madhu. യഥാർത്ഥത്തിൽ ഡൊണാൾഡ് ട്രംപ് നരേന്ദ്രമോദി സുഹൃത്താണെന്ന് പറഞ്ഞെങ്കിലും അദ്ദേഹം അമേരിക്കയോട് നീതി ചെയ്തില്ല എന്ന രീതിയിലുള്ള ആരോപണം ഉയർത്തിയിട്ടുണ്ട്. എന്താണ് ട്രംപിന്റെ ഒരു ബിസിനസ്സുകാരൻ പ്രസിഡന്റ് ആകുമ്പോഴുള്ള അവസ്ഥയാണോ?
Good morning S K N. White ഹൗസിൽ ഇന്ന് ഉച്ചതിരിഞ്ഞ് റോസ് ഗാർഡനിൽ നടന്ന ചടങ്ങിൽ ഡൊണാൾഡ് ട്രംപ് ഈ അധികാരമേറ്റ ശേഷം ഇതുവരെ പ്രഖ്യാപിച്ചതിലെ ഏറ്റവും വിപുലമായ തീരുവകളാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. അമേരിക്കയ്ക്ക് മേൽ തീരുവ ചുമത്തുന്ന രാജ്യങ്ങൾക്ക് പകരം ഒരു ചുങ്കം ചുമത്തുകയാണെന്നാണ് ഡൊണാൾഡ് ട്രംപ് പറഞ്ഞത്. മറ്റ് രാജ്യങ്ങൾ അമേരിക്കയോട് ചെയ്തത് ഇപ്പോൾ അമേരിക്ക തിരിച്ചു ചെയ്യുകയാണ്. അമേരിക്കയുമായി വ്യാപാര പങ്കാളിത്തമുള്ള എല്ലാ രാജ്യങ്ങളുടെയും ഉൽപ്പന്നങ്ങൾക്ക് ഒരു അടിസ്ഥാന തീരുവ പത്ത് ശതമാനമായിട്ടും അതുപോലെ തന്നെ ഇന്ത്യ ഉൾപ്പെടെയുള്ള ഒരു ഡസനിലധികം രാജ്യങ്ങൾക്ക് ഉയർന്ന തീരുവയുമാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇന്ത്യയിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങൾക്ക് നേരത്തെ എസ് കെ എൻ സൂചിപ്പിച്ചതുപോലെ ഇരുപത്തിയാറ് ശതമാനം തീരുവ കൊടുക്കണം. ഇന്ത്യയുടെ തീരുവകളെ വളരെ കഠിനമായത് എന്നാണ് ഡൊണാൾഡ് ട്രംപ് ഇന്ന് പറഞ്ഞത്. ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അമേരിക്കയിൽ വന്ന കാര്യം പറഞ്ഞു. മോദി നല്ല സുഹൃത്താണ്, പക്ഷേ അദ്ദേഹത്തോട് അന്ന് തന്നെ പറഞ്ഞിരുന്നു ഇന്ത്യ അമേരിക്കയോട് ഈ വ്യാപാര കാര്യത്തിൽ മര്യാദയ്ക്കല്ല പെരുമാറുന്നത്. ഇന്ത്യ അമ്പത്തിരണ്ട് ശതമാനമാണ് മിക്ക ഉൽപ്പന്നങ്ങൾക്കും ഈടാക്കുന്നത്, കാർഷിക ഉൽപ്പന്നങ്ങൾക്ക് നൂറ് ശതമാനം വരെയും. അതുകൊണ്ട് അമേരിക്ക അതിന്റെ പകുതി ഇരുപത്തിയാറ് ശതമാനമാണ് ഈടാക്കുന്നത്. തന്നെയുമല്ല, ഇന്ന് ഈ യോഗത്തിൽ അമേരിക്ക ഡൊണാൾഡ് ട്രംപ് മറ്റ് രാജ്യങ്ങൾ അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്ക് ഏർപ്പെടുത്തുന്ന തീരുവയും അതുപോലെ ഇപ്പോൾ ചുമത്തുന്ന തീരുവയും ആ ഒരു എഴുതി കാണിച്ച് അത് ഉയർത്തി കാണിച്ചൊക്കെയായിരുന്നു സംസാരിച്ചത്. വ്യാപാര പങ്കാളിത്തമുള്ള രാജ്യങ്ങൾ അമേരിക്കയുമായിട്ടുള്ള വ്യാപാരത്തിൽ നീതി പുലർത്തിയില്ല എന്ന കാരണത്താലാണ് ഈ പകരത്തിന് പകരം എന്ന ഒരു നയമനുസരിച്ച് കനത്ത തീരുവ ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. അമേരിക്കയുടെ സഖ്യകക്ഷികളെയും വെറുതെ വിട്ടിട്ടില്ല. യൂറോപ്യൻ രാജ്യങ്ങൾക്കും അതുപോലെ ജപ്പാനുമൊക്കെ ഇരുപത്തിനാല് ശതമാനമാണ് കൊടുക്കേണ്ടിയത്. ഇന്ത്യ, ചൈന, യൂറോപ്യൻ യൂണിയൻ ഉൾപ്പെടെയുള്ള അമേരിക്കയ്ക്ക് വ്യാപാര പങ്കാളിത്തമുള്ള ഏതാണ്ട് നൂറ് രാജ്യങ്ങൾക്ക് ഇപ്പോൾ ഈ അധിക തീരുവ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഡൊണാൾഡ് ട്രംപ് ചൈനയാണ് പ്രധാനമായും ലക്ഷ്യം വെച്ചത്. നേരത്തെ പ്രഖ്യാപിച്ച ഇരുപത് ശതമാനം തീരുവയിൽ നിന്ന് അത് കൂടാ മുപ്പത്തിനാല് ശതമാനം തീരുവ ചൈനീസ് ഉൽപ്പന്നങ്ങൾക്ക് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഡൊണാൾഡ് ട്രംപ് പറയുന്നത് സമർത്ഥരാകുന്നതിന്റെ ഒരു തുടക്കമാണ് ഈ തീരുവ പ്രഖ്യാപനമെന്നാണ്. അമേരിക്ക അതിസമ്പന്നരാകുവാനുള്ള ശ്രമങ്ങൾ വീണ്ടും ആരംഭിക്കുകയാണ്. വർഷങ്ങളോളം രാജ്യങ്ങൾ അമേരിക്ക കൊള്ളയടിച്ചു, ഇനി അതുണ്ടാകില്ല. അമേരിക്ക അതിന്റെ വ്യാപാരം തിരിച്ചു പിടിച്ച ദിവസമാണ് ഇന്ന് ഏപ്രിൽ രണ്ട്. നേരത്തെ എസ് കെ എൻ സൂചിപ്പിച്ചതുപോലെ വിമോചന ദിനമായിട്ടായിരിക്കും ഇനി അറിയപ്പെടുന്നതെന്ന് ട്രംപ് പറയുന്നു. അതുപോലെ ഈ പ്രത്യേക തീരുവകൾ ചുമത്തിയിട്ടുള്ള സ്റ്റീൽ, അലൂമിനിയം, അതുപോലെ വാഹനങ്ങൾ എന്നിവയുൾപ്പെടെയുള്ള ഉൽപ്പന്നങ്ങൾക്ക് പുതിയ താരിഫുകൾ ബാധകമാകില്ല. അതുപോലെ ഊർജ മേഖലയിലും അമേരിക്കയിൽ ലഭ്യമല്ലാത്ത പല ധാതുക്കളുണ്ട്, അവയും ഈ താരിഫിൽ നിന്ന് ഒഴിവാക്കപ്പെടും. വൈറ്റ് ഹൗസിന്റെ പ്രതികരണം, മറ്റ് രാജ്യങ്ങൾ ചില വ്യാപാര രീതികൾ അമേരിക്കയെ ഒരു സ്ഥിരമായ വ്യാപാര കമ്മിയിലേക്ക് തള്ളിയിടുന്നു, അതുകൊണ്ട് ഈ നിർണായക ഉൽപ്പന്നങ്ങൾക്കൊക്കെ അധിക തീരുവ നേരിടേണ്ടി വരുമെന്നാണ് വൈറ്റ് ഹൗസ് പറയുന്നത്. പത്ത് ശതമാനം വരെയുള്ള തീരുവ ഏപ്രിൽ അഞ്ച് മുതലും അതുപോലെ ഉയർന്ന തീരുവയുള്ള രാജ്യങ്ങൾക്ക് ഏപ്രിൽ ഒമ്പതിനുമാണ് ഇവ പ്രാബല്യത്തിൽ വരിക. ഈ പകരച്ചുങ്കം യു എസിന്റെ സമ്പദ് വ്യവസ്ഥയെ ശക്തിപ്പെടുത്തുമെന്നാണ് ഡൊണാൾഡ് ട്രംപ് അവകാശപ്പെടുന്നത്. S K N.
Thank you Madhu Kottarakkara. എന്തായാലും തീരുവ യുദ്ധം തുടരാൻ ഡൊണാൾഡ് ട്രംപ് തീരുമാനിച്ചുവെന്ന സങ്കടകരമായ വാർത്തയാണ് വരുന്നത്. ഈ അടിയേറ്റവരിൽ ഒരു രാജ്യം ഇന്ത്യ തന്നെയാണ്. ചൈനയ്ക്കാണ് ഏറ്റവും വലിയ അടി. ഇറക്കുമതി തീരുവ വളരെ കൂട്ടിയിരിക്കുന്നു അമേരിക്ക.